സംസ്ഥാന കോൺഗ്രസിനെതിരെ ഹൈക്കമാൻഡിന്റെ രൂക്ഷ വിമർശനം. സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരം ഉയർത്താൻ വി ഡി സതീശനും സണ്ണി ജോസഫിനും കഴിയുന്നില്ലെന്നും വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന് ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാത്തത് സംഘടനാപരമായ വീഴ്ചയെന്നും ഹൈക്കമാൻഡ്. ശബരിമല സംഗമത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിൽ കോൺഗ്രസിന് വീഴ്ച പറ്റിയെന്നും ആരോപണം. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ദേശീയ നേതൃത്വം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് മാസങ്ങൾ മാത്രം അവശേഷിക്കെ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നണിയെ കെട്ടുറപ്പോടെ നയിക്കാൻ കെ പി സി സി നേതൃത്വത്തിന് കഴിയുന്നില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതിലുള്ള അസംതൃപ്തി അവർ സംസ്ഥാന നേതാക്കളെ അറിയിച്ചിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംഘടനാ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുസമൂഹത്തിന്റെ പിന്തുണ നേടുന്ന വിധത്തിൽ വിഷയത്തെ സമീപിക്കാൻ കെ പി സി സി നേതൃത്വത്തിന് ഇതുവരെയും കഴിഞ്ഞില്ലെന്നും ഈ സാഹചര്യം ഇടതുപക്ഷം ഫലപ്രദമായി ഉപയോഗിച്ചുവെന്നുമാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കാതെ പരസ്പരം ഭിന്നിക്കുകയും ഗ്രൂപ്പ് രാഷ്ട്രീയം ശക്തമാക്കുകയുമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ചെയ്തതെന്നും ഹൈക്കമാൻഡ് വിമർശിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും അവസരത്തിനൊത്ത് ഉയരുന്നില്ലെന്ന നിശിത വിമർശനവും ഹൈക്കമാൻഡ് ഉയർത്തിയിട്ടുണ്ട്. സമീപകാലത്ത് ഇടതുപക്ഷത്തെയും സംസ്ഥാന സർക്കാരിനെയും കടന്നാക്രമിക്കാൻ ഒട്ടേറെ അവസരങ്ങൾ ലഭിച്ചിട്ടും അതൊന്നും ഫലപ്രദമായി ഉപയോഗിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഉയർന്ന വിവാദങ്ങൾ ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനും കോൺഗ്രസിന് കഴിഞ്ഞില്ല. vellappallynatesan എ മുന്നിൽ നിർത്തി അയ്യപ്പ സംഗമം ആഘോഷമാക്കിയതിൽ സി പി എമ്മിനുള്ളിൽ തന്നെ അസംതൃപ്തി പുകയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്താൻ മികച്ച അവസരങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ഗുണകരമായി വിനിയോഗിക്കാൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കെ പി സി സി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും ഹൈക്കമാൻഡ് വിമർശിക്കുന്നുണ്ട്. സി പി എം ആസൂത്രണം ചെയ്ത അയ്യപ്പ സംഗമത്തിനായി മലബാർ ദേവസ്വം ബോർഡ് കോടികൾ ചെലവഴിച്ചതിനെ ആയുധമാക്കാനും കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. മാത്രവുമല്ല, ശബരിമലയിലെ സ്വർണ്ണ പാളികളിൽ കുറവുണ്ടായ സംഭവം പോലും ഉയർത്തിക്കൊണ്ടുവരാനും ഭക്തരുടെ വികാരം സർക്കാരിനെതിരാക്കുവാനും പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. ഈ വിധം അവസരങ്ങൾ പോലും ഗുണകരമായി വിനിയോഗിക്കാൻ കെ പി സി സി നേതൃത്വത്തിനോ പ്രതിപക്ഷ നേതാവിനോ കഴിയാത്തതിൽ കടുത്ത അതൃപ്തിയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഈ വിധം അവസരങ്ങളെല്ലാം സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധങ്ങളാക്കി മാറ്റാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കെ അതിന് തയ്യാറാകാതെ ലൈംഗികാരോപണ കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ മാത്രമാണ് പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളും സൈബർ വിങ്ങുകളുമെല്ലാം നടത്തിയതെന്നും ദേശീയ നേതൃത്വം വിമർശിക്കുന്നുണ്ട്. C P M M L എക്കും വനിതാ നേതാവിനുമെതിരായ ലൈംഗിക അപവാദത്തിന് കോൺഗ്രസ് നേതൃത്വം വ്യാപക പ്രചരണം നൽകിയതിൽ പാളിച്ച പറ്റിയെന്നും ദേശീയ നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നു. വ്യക്തമായ തെളിവുകൾ ഇല്ലാതെ ആരോ പടച്ചുവിട്ട വാർത്ത ഏറ്റെടുക്കുക വഴി സ്വയം അപഹാസ്യരായ അവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം ഇന്നുള്ളത്.
ഒരു വാർത്ത വീണ് കിട്ടിയപ്പോഴേ വ്യക്തമായ പരിശോധനകൾ നടത്താതെ ഏറ്റെടുത്തതും പ്രചരിപ്പിച്ചതും ശരിയായില്ല എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നടത്തിയിട്ടുള്ളത്. ഈ വിധം ആരോപണങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേരെയാണ്. സി പി എമ്മിനെതിരെ വലിയ ബോംബ് വരാനിരിക്കുന്നു എന്ന് സതീശൻ ചൂണ്ടിക്കാണിച്ചത് C P M M L എയുടെ നേരെയുള്ള ലൈംഗികാരോപണത്തെക്കുറിച്ചായിരുന്നു എന്ന വിവാദം കോൺഗ്രസിനുള്ളിൽ വളരെ ശക്തമായി ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ സതീശൻ കൈക്കൊണ്ടത് ബാലിശ നിലപാടായി പോയി എന്ന വികാരമാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലും ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. അതേസമയം സംസ്ഥാന യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനെ കണ്ടെത്താൻ പോലും കഴിയാതെ വിഷമിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും കൂട്ടരും. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. എന്നിട്ടും പകരം പ്രസിഡന്റ് ആയിട്ടില്ല. നേതാക്കൾ തമ്മിലുള്ള വടംവലിയാണിതിന് കാരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്നാണ് രമേശ് ചെന്നിത്തലയെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ വാദം. അതേസമയം രാഹുലിനെതിരായ ലൈംഗികാരോപണം പുറം ലോകത്തെത്തിച്ചത് അബിൻ വർക്കിയാണെന്ന വികാരമാണ് ഷാഫി പറമ്പിലിനും പി സി വിഷ്ണുനാഥിനുമെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകുന്നതിൽ ഇവർക്ക് താൽപര്യവുമില്ല. പ്രസ്ഥാനത്തിലെ ആഭ്യന്തര സംഘർഷങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ടു പോവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്നാണ് ദേശീയ നേതൃത്വം കെ പി സി സി ഭാരവാഹികളെ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്താൻ ഒട്ടേറെ അവസരങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ഉപയോഗിക്കാത്ത സംസ്ഥാന നേതാക്കളെ അവർ കർശനമായി വിമർശിക്കുന്നുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള മറ്റ് യുവ നേതാക്കളെയെല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ K P C C president advocate Sunny ജോസഫിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫലത്തിൽ അത്യന്തം ദുർബലമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലൂടെയാണ് കോൺഗ്രസ് രാഷ്ട്രീയം കടന്നുപോകുന്നതെന്നത് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഇക്കുറിയും സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിരീക്ഷണത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്.